ഹലോ കൂട്ടുകാരെ, ഇന്ന് കർക്കിടകമാണ്. അപ്പോൾ അമ്മ എൻ്റെ ബലിയൊക്കെ ഇടാൻ പോയിട്ടുണ്ട് അവരുടെ പാരൻസിന് വേണ്ടി. അപ്പോൾ രാവിലെ തന്നെ വിളക്കൊക്കെ കഴിച്ച് ഞാൻ അമ്മ വന്നതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അവിയൽ, തോരൻ, സാമ്പാർ അതിൻ്റെയൊക്കെ പ്രിപ്പറേഷനാണ്. ഞാൻ ഒരു വക ഹെൽപ്പ് ചെയ്യാൻ വിട്ടില്ല, കാരണം എനിക്കിന്ന് ഭയങ്കര മടിയാണ്. എന്ത് ഈടെ അമ്മ വെക്കുന്ന സദ്യ ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഒരു വക ചെയ്യില്ല. ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ നടപ്പുണ്ട്. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മയാണെങ്കിൽ എല്ലാ ഫുഡും വിളമ്പാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കറികൾ, അച്ചാറും അവിയൽ, തോരൻ, പരിപ്പ്, സാമ്പാർ, അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു. എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. സദ്യ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. ബോളിയും പായസവും എന്ന് ഞാൻ പറയുള്ളൂ, എൻ്റെ ജീവനാണ്. അയ്യോ, പിന്നെ ഇലയൊക്കെ വെട്ടിയിട്ടു. അച്ഛനമ്മ, ഞാൻ, ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ ജോലിക്ക്. അപ്പോൾ നമ്മൾ ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 ഇലയാണ് ഇട്ട്. പിന്നെ ഒരു ഇല കാക്കയ്ക്ക് കൊടുക്കാനാണ്. നമ്മൾ കാക്കയ്ക്ക് കൊടുക്കും, എല്ലാവരും കൊടുക്കും, ബലിയിടുന്നവരെല്ലാവരും കാക്കയ്ക്ക് ഉച്ചയ്ക്ക് കൊടുക്കും. അപ്പോൾ ഇഞ്ചിയും നാരങ്ങയും മാങ്ങയും വെള്ളക്കിച്ചടി, ചുവന്ന കിച്ചടി, ബീട്രൂട്ട് തോരൻ, പിന്നെ പൊരിച്ച മീനായിട്ട് ചാളമീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. സമയം ലേറ്റായി പോയിട്ടോ. അമ്മയാണെങ്കിൽ ചിക്കൻ വാങ്ങാൻ പോയിരുന്നു. അങ്ങനെ 1 മണി കഴിഞ്ഞിട്ടാണ് അതൊക്കെ വയ്ക്കാൻ പറ്റിയത്. പിന്നെ ഉപ്പേരിയും ചിപ്സും, പിന്നെ ചോറിട്ടു, പരിപ്പിട്ടു. പിന്നെ മറന്നുപോയൊരു സാധനം അവിയൽ നമ്മൾ ലാസ്റ്റാണ് ഓർത്തത് അവിയലും ഉണ്ടായിരുന്നെന്ന്. പിന്നെ ഓടി വന്ന് അവിയലും കൂടെ വെച്ചു. അപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ അമ്മ കാക്കയ്ക്ക് കൊടുക്കാനുള്ള ചോറെടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം പിന്നെ നേരെ കാക്കയെ തപ്പിയുള്ള ഇതാണ്. ഈ ദിവസം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കാക്ക ഭയങ്കര VIP ആണ്. ഇന്ന് നമ്മൾ എത്ര വിളിച്ചാലും കാക്കയെ കിട്ടൂല, വിളിച്ച് വിളിച്ച് തളരും. അതുപോലെ ഇന്ന് നമുക്ക് സംഭവിച്ചു. ഭയങ്കര VIP ആയിരുന്നു. ആദ്യം അമ്മ കൊണ്ടുപോയി കൊടുത്തു, വരണില്ല. കാത്ത് കാത്ത് നിന്ന് കൈതട്ടി വിളിച്ചു, എന്നിട്ടും ആശാൻ വരണില്ല. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, കാരണം വിശന്ന് നല്ല ഇതായിട്ടിരിപ്പുണ്ട്. പിന്നെ ഞാൻ കരുതി ഞാൻ പോയി വെച്ച് കൊടുക്കാം, അങ്ങനെയെങ്കിലും വരുമെന്നറിയാം. അമ്മ പറഞ്ഞു വിട്ടു നീ പോയി വെച്ച് കൊടുക്കാൻ. അങ്ങനെ ഞാൻ പോയി കാക്ക ഉള്ള സ്പോട്ട് നോക്കി വെച്ച്. ഈ മരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാക്കയുണ്ട്, എന്നിട്ടും കാക്കയ്ക്ക് വരാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ ചോറൊക്കെ വെച്ച് കൊടുത്തു. അത് തിന്നിട്ടല്ലേ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ഞാൻ കാക്കയ്ക്ക് വെച്ച് കാത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങളവിടെ നേരെ ഓടി. ഇനി ക്യാമറ ഉള്ളതുകൊണ്ടാണ് വരാത്തത്, ക്യാമറ ഓഫ് ചെയ്തു. ഫൈനലി കാക്ക കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് ഓടി വന്നിട്ട് പിന്നെ ചോറ് കഴിക്കാൻ വന്നു. അമ്മ ഓടി വന്ന് മാക്കാനെ കഴിച്ചു. ഞാൻ പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല ബിരിയാണി പോലെ എനിക്ക് സദ്യയും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പായസമാണ് ഇഷ്ടം. ഇത് പെട്ടെന്ന് തിന്നതിനും പായസം കുടിക്കാൻ. അപ്പോൾ പരിപ്പ് കറിയും ഫസ്റ്റ് എല്ലാവരും ആസ് യൂഷ്വൽ പരിപ്പ് കറിയും ചോറും കൂട്ടിയാണ് ആദ്യം ഊണ്. അത് കഴിഞ്ഞിട്ടാണല്ലോ സാമ്പാറും ഊണും. അപ്പം ഞാൻ പതുക്കെ ആസ്വദിച്ച് ആസ്വദിച്ചേ കഴിക്കാറുള്ളൂ. അപ്പം കുറച്ച് ആസ്വദിച്ച് ആസ്വദിച്ച് തന്നെ കഴിച്ചു. പിന്നെ ഇത് അച്ഛനാണ്. അച്ഛന് വീഡിയോ എടുക്കാൻ ഇഷ്ടമില്ല, എന്നാലും ഞാൻ ലൈറ്റായിട്ട് അച്ഛൻ്റെ വീഡിയോ ആരും കാണാതെ ആയിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ ഫസ്റ്റത്തെ ചോറ് കഴിച്ച് തീർത്തു. പിന്നെ രണ്ടാമത് വീണ്ടും ചോറിട്ടു. എല്ലാവരും കരുതും ഇവള് മുടിഞ്ഞ തീറ്റയാണല്ലോ എന്ന്. എന്തോ ഈ ദിവസം ഞാൻ നല്ലപോലെ കഴിക്കും, എനിക്ക് എല്ലാ കറിയും വേണം. രണ്ടാമത് ചോറിട്ടു, വീണ്ടും സാമ്പാർ. പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനം കേസ് ബോളി. പായസം ഇട്ട് അമ്മ ചോദിച്ചു ഒരു ഇതുപോലെ ഇതിൽ 3 ബോളിയുണ്ട്, ഞാൻ പിച്ചിട്ടിരിക്കണേന്ന്. ഞാൻ മുന്നോട്ട് അതിലുള്ള മൊത്തം എടുത്തൊഴി അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അമ്മ എങ്ങനെയാ തിന്നുകൊണ്ട് പോകുന്നെന്നും പറഞ്ഞ് ഷുഗർ വന്ന് ചാവട്ടെന്ന് പറഞ്ഞ് എല്ലാം എടുത്തൊഴിച്ചു കാണാം.
എനിക്ക് ബോളിയും പായസവും ജീവനാണ് ഗേസ്. എന്തോ ഇനി എനിക്കതില്ല ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ബോളി അഡിക്റ്റ് തന്നെ. പച്ചയ്ക്ക് വെറുതെ വരെ ബോളി തിന്നുകൊണ്ട് കിടക്കും. 10 എണ്ണം ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ അഞ്ചെണ്ണം ഞാൻ തിന്നു. ഇന്നത്തേക്കിന് ബാക്കി മാറ്റി വെച്ചിരുന്നതാണ്. ആർക്കും കൊടുത്തില്ല കേട്ടോ. എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് തിന്നണത്. ഇനി ഇരിപ്പുണ്ട്, അതും ഞാൻ തന്നെ തിന്നേക്കും. അപ്പം ബോളിയും കൂട്ടി ആസ്വദിച്ച് കഴിച്ചു. ഞാൻ ഇവിടുത്തെ thanks ഒക്കെ പറഞ്ഞു, ഇത്ര നല്ല ഫുഡ് ഉണ്ടാക്കി തന്നതിന് നന്ദി എന്നൊക്കെ. അപ്പോൾ ഫുഡും കഴിച്ച്. പിന്നെ എനിക്ക് ഓർമ്മ വന്നു, നമ്മൾ വിസ്കി ഉണ്ട്, വിസ്കിക്ക് ഫുഡ് കൊടുക്കണം. കാരണം ആശാൻ വന്നിട്ട് ആശാൻ ഇപ്പോൾ 7 മാസമായിട്ടേ ഉള്ളൂ. 7 മാസം, 6 മാസം തികഞ്ഞ് ഏഴാ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആശാൻ ഇതുമായിട്ട് ഇങ്ങനെ ഇലയിലൊന്നും കഴിച്ച എക്സ്പീരിയൻസ് ഒന്നുമില്ല. അവനും കൊടുത്തോണ നോക്കി. അപ്പോൾ പെട്ടെന്ന് ഫുഡ് വെച്ചിട്ട് അപ്പുറത്ത് പോയി ആശാനെ നോക്കാൻ, ആശാന്റെ റിയാക്ഷനൊക്കെ അറിയണം. അപ്പോൾ എന്റെ അനിയൻ കഴിക്കണ കണ്ടപ്പോൾ തന്നെ അവനൊരു കൗതുകം, ഇതെന്താണ് ഇലയിലൊക്കെ കഴിക്കണേന്ന്. അങ്ങനെ കുഞ്ഞ് ചോറൊക്കെ കോരാൻ പോയിരിക്കുകയാണ്. അവന് വേണ്ടി ചിക്കൻ ഫ്രൈ ഒക്കെ വെച്ചു. കാരണം എല്ലാ കൂട്ടാനും അവൻ കഴിക്കില്ല, എന്നാലും നമ്മളൊന്ന് വെച്ച് നോക്കിയാണ് എങ്ങനെയൊക്കെ റിയാക്ഷൻ എന്ന്. അപ്പോൾ ആളാദ്യം മണപ്പിച്ച് മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ ആശാൻ പായസം ചിക്കനൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ആൾക്ക് സന്തോഷമൊക്കെ ആയി. സാമ്പാർ മാത്രം ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ആൾക്കും കൊടുത്തു. അപ്പോൾ കഴിച്ചു. ഇന്നത്തെ വീഡിയോ അപ്പോൾ തീർന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ my friends, കേട്ടോ.